നിയമസഭാ ബില്ലുകൾ പാസാക്കുന്നതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രപതിയുടെ നിലപാട് ആരുടെയോ പ്രേരണ പ്രകാരമായിരിക്കാമെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വേഗത്തിൽ ബില്ലുകൾ നീക്കാൻ കേന്ദ്ര സർക്കാർ ആഗ്രഹിക്കുന്നില്ലെന്നും ബിനോയ് വിശ്വം കുറ്റപ്പെടുത്തി.
മാക്സിമം ഗവൺമെന്റിന് വേണ്ടത് ചലിക്കുന്ന ഗവൺമെന്റാണ്. ബില്ലുകളുടെ തീരുമാനം ഉടനെ ഉണ്ടാകണം. എല്ലാ ബില്ലുകളും പാസ്സാകുന്നത് ബന്ധപ്പെട്ട നിയമനിർമ്മാണ സഭകളിൽ ചർച്ച ചെയ്തിട്ടാണ്. ആ ചർച്ച വേണ്ടത്ര ഉണ്ടാകാറുണ്ട് പലപ്പോഴും, ചിലപ്പോൾ ഉണ്ടാകാറില്ല. BJPയുടെ കയ്യിൽ ചിലപ്പോൾ ഉണ്ടാകാറുമില്ല. പക്ഷെ അങ്ങനെ പാസ്സാക്കുന്ന ബില്ലുകൾ എത്തിക്കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഗവൺമെന്റിന് വേണ്ടത് എന്താ? ഗവർണർമാരും രാഷ്ട്രപതിമാരും എത്രയും വേഗം ആ ബില്ലുകളിൽ തീരുമാനമെടുത്ത് തിരിച്ചയക്കണമെന്നുള്ളതാണ്. അങ്ങനെ തിരിച്ചയക്കാൻ കൂട്ടാക്കാതെ എത്ര കാലവും രാജ്യം ഭരിക്കുന്ന BJP ഗവൺമെന്റിന്റെ കൽപ്പന പ്രകാരമോ ആശയപ്രകാരമോ നിർബന്ധപ്രകാരമോ ആ ബില്ലുകൾക്ക് മേൽ അടയിരിക്കാൻ അവകാശമുണ്ട് എന്ന വാദഗതി അംഗീകരിക്കാൻ പറ്റില്ല. അത് ഗവേർണൻസിനെ പരിമിതപ്പെടുത്തും, ഭരണത്തിന് കാര്യക്ഷമതയില്ലാതാക്കും.